ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പാൽ വാഴയ്ക്ക ഉണ്ടാക്കാം. അപ്പോൾ മൂന്ന് അധികം തടിയില്ലാത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് പഴുത്ത് പോണ്ട കേട്ടോ, ഒരു മീഡിയം സൈസ് പഴുപ്പായിട്ടുള്ളത് മതി. പിന്നെ ഒരു കാൽ കപ്പ് സാബൂനരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു അരമണിക്കൂർ. അപ്പോൾ അത് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് വേണം അത് വേവിച്ചെടുക്കാൻ. പിന്നെ ഒരു ലിറ്റർ പാലും തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അടി കട്ടിയുള്ള പാത്രത്തിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് കോരുകയാണ് കേട്ടോ. അപ്പോൾ മലപ്പുറംകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഈ ഒരു പാൽവാഴക്ക. ഞാൻ മാമീൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് കേട്ടോ ആദ്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും കഴിയും. അപ്പോൾ വീട്ടിലെ അമ്മയും പിന്നെ അനിയത്തീൻ്റെ ചെറിയ മോളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്കും കൂടി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ പിന്നെ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഇടാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണണം. പിന്നെ അപ്പോഴേക്കിനും പഴം ഒന്ന് ഇതാ വഴറ്റിയെടുക്കുക വേണ്ട, വല്ലാണ്ട് വെന്ത് അടിഞ്ഞു പോകണ്ട. ഒന്ന് വഴറ്റിയതിന് ശേഷം തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാലും ഒഴിച്ച് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സാബുനരി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഏലക്കായ പൊടിയാണെങ്കിൽ അങ്ങനെ ഇടാം. അതല്ലെങ്കിൽ ഞാനൊരു കാൽ സ്പൂണ് പിന്നെ വാനില എസൻസാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു പാൽവാഴക്കയായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. പിന്നെ ഒരു പായസത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അതേപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.